ഉടുമ്പൻചോല എക്സൈസ് നടത്തിയ പരിശോധനയിൽ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. ചാറൽമേട് കട്ടക്കാല സ്വദേശികളായ പുന്നക്കൽ ജോസ്, ഏറത്തൽ വീട്ടിൽ സിബി കുഞ്ഞുമോൻ എന്നിവരാണ് അറസ്റ്റിലായത്.
ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ബി പ്രമോദിന്റെ നേതൃത്വത്തിൽ ചാറൽമേട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ചാറൽമേട് കട്ടക്കാല സ്വദേശികളായ പുന്നക്കൽ ജോസ് ജോസഫ്, എറത്തൽ വീട്ടിൽ സിബി കുഞ്ഞുമോൻ എന്നിവരാണ് അറസ്റ്റിലായത്. പരിശോധനകളിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സേവ്യർ പി ഡി, പ്രിവന്റീവ് ഓഫീസർമാരായ അരുൺ M S, Joshi V J, civil excise officer ടിൽസ് Joseph, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മായ എസ് എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.